ഇതിൻ്റെ ഒരു ആഗ്രഹത്തിന്റെ ഒരു അത്ഭുതം വളരെ വലുതാണല്ലേ? സിനിമ നമുക്ക് കുറേ കഴിയുമ്പോഴേ വേണമെങ്കിൽ മടുക്കാമല്ലോ. നമ്മൾ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്, എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒന്നും ഇതിനകത്തില്ല, എനിക്ക് ഇതിനോടുള്ളൊരു എക്സൈറ്റ്മെന്റ് പോയി എന്നൊക്കെ സ്വാഭാവികമായിട്ടും.
എത്രയോ ആൾക്കാർ, എത്രയോ പുതിയ നടന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ എക്സൈറ്റ് ചെയ്യുന്ന എന്ത് എക്സൈറ്റ്മെൻറ്റ്? ഇവർ 2500 സിനിമയിൽ അഭിനയിച്ചത് വേറൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. സിനിമയുടെ ഭാഗമാവുക, ഇത് ബ്രീത്ത് ചെയ്യുന്നത് സിനിമയാണ്. അതിൽ എക്സൈറ്റ് ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ അത്.
എനിക്ക് തോന്നുന്നു
അല്ല, ആ സമയത്തൊക്കെ എനിക്ക് പോലും, because നമ്മളന്ന് 27 പടം 28 പടം വർഷമൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇത് നിർത്തണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട്. Because അത്ര സ്ട്രെയിനായിരുന്നു. ചേച്ചിയൊക്കെ രാവിലെ ചേച്ചി എന്നെ ട്രെയിൻ ബുക്ക് ചെയ്യും, ചേച്ചി എന്നെ ലൊക്കേഷനിലെത്തും. പിന്നെ ഡ്രസ്സോ നമ്മളിനിയിപ്പോൾ ഇതൊന്നും ചിലപ്പോൾ കോസ്റ്റ്യൂമൊന്നും എടുത്തു കാണില്ലേ, അതെല്ലാം റെഡി,
ഇല്ല, മിനിമൽ സാധനങ്ങളൊക്കെ ചേച്ചിയുടെ പെട്ടിയിൽ തന്നെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഈ ജ്വൽസ് സാധനങ്ങളൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ടാവും.
അത് എല്ലാം.